Hi friends, welcome back to Sapiens Media. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ പറവൂർ താലൂക്കിലെ ചേന്നമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ തൊട്ട് പുറകിലായിട്ട് നിങ്ങൾക്കൊരു ക്ഷേത്രം കാണാം, ശ്രീകൃഷ്ണ ടെമ്പിൾ. ഏകദേശം 2000 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വിന്യാർവട്ടം രാജാവ് പണി കഴിപ്പിച്ച ഒരു കോട്ടയുടെ ഭാഗമായിട്ടാണ് ഈ അമ്പലം ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ കാലത്ത് ഇവിടെയുള്ള അന്തർജനങ്ങൾക്കൊക്കെ വേണ്ടി ആ രാജാവ് പണി കഴിപ്പിച്ചാണ് ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം. കോട്ടയ്ക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോട്ടയുടെ അടിയിൽ വലിയൊരു ഗുഹയുണ്ടായിരുന്നു. അതായത് പണ്ട് ഇവിടെ യുദ്ധവും അങ്ങനെയുള്ള ആക്രമണമൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഉള്ള ആളുകൾക്ക് രക്ഷപ്പെടാനായിട്ട് ഒരു ഗുഹ ഉണ്ടായിരുന്നു. ആ ഗുഹ ഇവിടെ നിന്ന് നേരെ ആ സൈഡിൽ ഒരു പുഴയുണ്ട്, അതിലായിട്ടാണ് പോയി അവസാനിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ എങ്ങോട്ടാണ് പോകണമെന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. കാരണം ഇവിടെ കൂടുതൽ ഭാഗങ്ങളും മണ്ണൊക്കെ എടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് നമുക്കറിയില്ല. എന്നിരുന്നാലും നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ പോവാം. അപ്പോൾ നമ്മുടെ ഈ കോട്ടയുടെ താഴ്ഭാഗത്തായിട്ടേ ഈ ഭാഗത്ത് പഴയ കാലത്തെ ജൂതന്മാരൊക്കെ താമസിച്ചിരുന്നത് ഇതിന് താഴ്ഭാഗത്തൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ഒന്ന് രണ്ട് വീടുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ആ ഭാഗത്തായിട്ട് ജൂത പള്ളിയുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ. അപ്പോൾ നമ്മളാ ജൂത സെമിത്തേരി അത് ഇവിടെ ഉണ്ട്. അതത് കാണാനായിട്ട് പോകണ്ട. അപ്പോൾ നമുക്ക് വഴിയൊന്നും അറിയില്ല, കൊടും കാടാണ്. അപ്പോൾ ഇവിടെ ലോക്കലായിട്ട് രണ്ട് പിള്ളേർ, പേരെന്താണ് മോനെ?
അഭിനവ്.
അഭിനവ്. നമ്മുടെ കൃഷ്ണൻ.
കൃഷ്ണൻ.
അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മൾ വഴി കാണിച്ചു തരണ്ട. അതെ പോണ വഴി കണ്ട. അപ്പോൾ ഈ ഭാഗത്ത് ഇതിൻ്റെ താഴെയായിട്ട് ഒരു ഗുഹ പോകണ്ടെന്നാണ് പറയണത്. നമ്മൾ വേറൊരു ഗുഹ ഉണ്ടായിരുന്നല്ലേ?
ഗുഹ ഉണ്ടായിരുന്നു, മണ്ണൊക്കെ വീണ് മൂടിപ്പോയാണ്.
ആ ഹാ ഹാ. അപ്പോൾ പഴയ കാലത്ത് നമ്മുടെ ആ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം. അപ്പോൾ അവിടെ നിന്ന് ഇതിൻ്റെ അടിയിൽ കൂടി ഒരു ഗുഹയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഫേമസ്
പുതിയ മാർക്ക്.
കൊടും കാണാൻ.
ഈ രാത്രിയായാലും ഇതിലിറങ്ങിപ്പോരും.
ഇത് അടിപൊളി വഴിയല്ലേ?
ആമസോൺ ഫോറസ്റ്റ് എന്നറിയാം.
എൻ്റെ പൊന്നു വഴിയുണ്ട്, അടിപൊളി വഴിയാ. ദേ നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ ചാടാനൊക്കെ. പാറക്കുളം. അതെ, ഇവിടെ വല്ല പുലിയൊക്കെ ഉണ്ടാവോ?
എന്നാണ് ഏട്ടാ?
വേണ്ട, ഇതൊരു ചോറാണോ?
ഇതൊരെണ്ണം
എൻ്റെ അമ്മോ.
ഒരെണ്ണം ഇത് ഏതവിടെ ഉണ്ടോ?
ആ ഹാ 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 പാമ്പുണ്ടാവും. ഏയ് അപ്പൊ ദേ ഇതാ കേട്ടോ നമ്മുടെ ഒരു കല്ലറ. ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഹീബ്രു ഭാഷയിലാണ് ഇതെല്ലാം, ഹീബ്രു ഭാഷയിൽ എഴുതിയിരിക്കുന്നത്. ഇത് ജനനം മരണമൊക്കെയാണ് എഴുതിയേക്കണത് തോന്നുന്നു. നമുക്കിത് കറക്റ്റായിട്ട് ഭാഷ മനസ്സിലാവണില്ല. പക്ഷേ ഹീബ്രു ഭാഷയാണെന്നുള്ളത് ഞാൻ നേരത്തെ ഒരു രേഖയിൽ വായിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. പേര്, ജനനത്തീയതി, മരണ ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജൂതന്മാരിലെ ഒരു പ്രധാന സിദ്ധന്റെ കല്ലറയാണ് കേട്ടോ ഇത്. അപ്പോൾ നേരത്തെ കണ്ട കല്ലറ കൂടാതെ ഇവിടെ വേറൊരു കല്ലറയും കൂടി ഉണ്ട് കേട്ടോ, ഈ ഭാഗത്തോട്ടാണ്. ഇതൊന്നും ശരിക്കും ഇത് സംരക്ഷിത മേഖല ആക്കേണ്ട ഒരു സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മൊത്തം കാടാണ് ഇവിടെ. കണ്ടോ, ഇത് മൊത്തം കാട് പിടിച്ച് പോയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇത് കണ്ടുപിടിച്ചത് തന്നെ. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ ഇതിനകത്തായിട്ടാ. ഇപ്പൊ ഈ കോട്ടയക്കോവിൽ അമ്പലത്തിന് താഴെയുള്ള പ്രദേശങ്ങളുണ്ട് ഇത്. അപ്പേ ഈ ഭാഗത്തായിട്ടൊരു പാറക്കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് വരണവരെല്ലാം ഇങ്ങോട്ട് വരികയാണെങ്കിൽ സൂക്ഷിച്ച് വരണം. കാരണം ഭയങ്കര താഴ്ചയുള്ള സാധനമാണ്. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ മരിച്ചത് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നുണ്ട് നമ്മുടെ ജൂതപ്പള്ളി. ഏകദേശം 1614 പണി കഴിപ്പിച്ചാണ്ടത്. ഇത് ബ്ലാക്ക് ജൂതന്മാർ, അതായത് ജൂതർ തന്നെ രണ്ട് വിഭാഗത്തിലുണ്ട്, വൈറ്റും ബ്ലാക്കും. അതിൽ കറുത്ത വർഗ്ഗക്കാരുടെ ആയിരുന്നു കേട്ടോ ഈ ഒരു പള്ളി. അപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന ജൂത ഫാമിലികളെല്ലാം തിരിച്ച് ഇസ്രായേലിലോട്ട് പോയിട്ടാ. ഇപ്പം നിലവിൽ ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വീട് കാണുന്നുണ്ട്. അതുകൂടാതെ പിന്നെ ഒരെണ്ണം പറവൂർ ഒരു സ്ഥലത്ത് ഉണ്ടെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചേന്ദമംഗലം ജുമാ മസ്ജിദ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ പള്ളിയും അമ്പലം, അതുകൂടാതെ ജൂതപ്പള്ളിയും പിന്നെ ക്രിസ്ത്യൻ പള്ളിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു മത സൗഹാർദ്ദത്തിന് ഒരു ഉത്തമ ഉദാഹരണം തന്നെയെന്ന് പറയാം നമ്മുടെ ഈ ചേന്ദമംഗലം ഏരിയ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയക്കോലം ജെട്ടിയിലാണ് കേട്ടോ. അത് എൻ്റാണ്. ആ കാണുന്ന ദ്വീപിലാണ് നമ്മുടെ മധുരരാജ സിനിമ ഷൂട്ട് ചെയ്യട്ടോ. നമ്മുടെ മമ്മൂട്ടിയുടെ പടം വരുന്നത്. ഇതിപ്പോൾ എനിക്കറിയില്ലായിരുന്നു പറഞ്ഞത്. ഇവിടെ ഒരു ചേട്ടനുണ്ട്, ഈ ചേട്ടനാണ് പറഞ്ഞു തന്നത്. ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് ജാഫർ.
അപ്പോൾ ഈ ചേട്ടൻ ആ സിനിമ ഷൂട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറച്ച് വർക്കൊക്കെ അന്ന് ഉണ്ടായിരുന്നാ പറഞ്ഞേ. എന്തായിരുന്നു അപ്പോൾ അവരുടെ എന്തായിരുന്നു അന്ന് ചെയ്തിരുന്നത്?
ആ, നമുക്ക് അവിടെ അവരെ കൊണ്ടുപോക്ക് അവരെ ട്രാവലിംഗ് ആയിരുന്നു.
ട്രാവലിംഗ് ഒക്കെ ആയിരുന്നല്ലേ?
ആ, അതൊന്നും കാണിക്കുന്നില്ല.
ആ ഹാ ഹാ. പടത്തിൽ വല്ലതും ഉണ്ടോ? പടത്തിലൊരു ഷോട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. ശരി, ഓക്കെ,
ഉം. ആ
ശരി ചേട്ടാ, ഓക്കെ, thank you.
ആ ശരി, Okay.
അപ്പോൾ വൈപ്പിൻ കോട്ട സെമിനാരി ഏകദേശം ഈ വഴിയാണ് അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈപ്പിൻ സെമിനാരിയുടെ പടിപ്പുരവാതിലാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററോളം അകത്തേക്ക് നടക്കാനുണ്ട്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഇത് നമ്മുടെ വൈപ്പിൻ കോട്ട സെമിനാരിയുടെ അവശേഷിക്കുന്ന ഭാഗങ്ങളാണ്. ഇനി ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പോയി. കേരളത്തിലെ ആദ്യത്തെ പ്രിൻറ്റിംഗ് പ്രസ്സും അതുപോലെ ആദ്യത്തെ സെമിനാരിയും ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട് കാണുന്ന വൈപ്പിൻ സെമിനാരിയുടെ തൊട്ടടുത്തുള്ള ഈ ഒരു പള്ളി ഏകദേശം 700 വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ പള്ളിക്ക്. ഇതിപ്പോൾ പഴയ മോഡലിലോട്ട് തന്നെ അവർ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഇതിനകത്ത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നമ്മൾ കാണിച്ച എന്തെങ്കിലും സംഭവങ്ങളിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു അടിപൊളി വിഷയമായി ഞാൻ ഉടനെ തിരിച്ചെത്താണ്. അതുവരെ പതിവ് പോലെ എല്ലാവർക്കും ടാറ്റ.